Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കേരളത്തിൽ ഉത്ഭവിച്ച് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദികൾ എത്ര? 1, 3, 14, 17. ഉത്തരം 3. ബുർജ് ഖലീഫ പണിയാൻ എത്ര വർഷം എടുത്തിട്ടുണ്ട്? 6 വർഷം, 8 വർഷം, 11 വർഷം, 15 വർഷം. ഉത്തരം 6 വർഷം. മത്സ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? തിമിംഗലം, ചെമ്പല്ലി, ചാള, സ്രാവ്. ഉത്തരം സ്രാവ്. സ്വരശുദ്ധിക്കായി ദിവസവും കഴിക്കാവുന്ന ഇല ഏത്? കറിവേപ്പില, പുളിയില, പേരയില, മാവില. ഉത്തരം കറിവേപ്പില. ലോകത്ത് എത്ര തരം മാനുകൾ ഉണ്ട്? 34, 43, 49, 55. ഉത്തരം 43. പ്രായമാകുമ്പോൾ നഖത്തിന് ഉണ്ടാകുന്ന പ്രധാന മാറ്റം എന്ത്? വിള്ളൽ, നിറം മാറൽ, വളർച്ചക്കുറവ്, കട്ടി. ഉത്തരം കട്ടി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളിൽ കാണുന്ന ബ്ലഡ് ഗ്രൂപ്പ് ഏത്? B positive, O positive, AB positive, A negative. ഉത്തരം ഒ പോസിറ്റീവ്. നിന്നുകൊണ്ട് ഉറങ്ങുന്ന മൃഗം ഏത്? സിംഹം, ആന, കടുവ, കുതിര. ഉത്തരം കുതിര. ഐക്യം എന്ന പ്രസിദ്ധീകരണത്തിന്റെ പത്രാധിപരായിരുന്നതാര്? ഹസൻ കോയ മുല്ല, സീതി സാഹിബ്, മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ, അറഫാത്ത് അൻസാരി. ഉത്തരം സീതി സാഹിബ്. ജോബിയാൻ ഗ്രഹങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഭൂമി, ബുധൻ, ശുക്രൻ, വ്യാഴം. ഉത്തരം ഭൂമി. ഹിന്ദി ദിനം എന്നാണ്? ജനുവരി 15, മെയ് 21, സെപ്റ്റംബർ 14, ഡിസംബർ 11.
ഉത്തരം സെപ്റ്റംബർ 14. പസഫിക് സമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനാൽ ഏത്? Suez, Grand, Panama, Amsterdam. ഉത്തരം പനാമ. തെക്കു പടിഞ്ഞാറൻ കാലവർഷത്തെ മൺസൂൺ എന്ന പേരിൽ വിശേഷിപ്പിച്ചത് ഏതു കൂട്ടർ? അറബികൾ, ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ, പേർഷ്യക്കാർ. ഉത്തരം അറബികൾ. പാകിസ്ഥാനിലെ ആദ്യത്തെ മെട്രോ സർവീസ് ഏത്? Lahore metro, Peshawar metro, Karachi metro, Peshawar metro. ഉത്തരം ലാഹോർ മെട്രോ. കൈകൊണ്ട് തൊടാൻ പാടില്ലാത്ത അവയവം ഏത്? ചെവി, മൂക്ക്, കണ്ണ്, നാക്ക്. ഉത്തരം കണ്ണ്. മയിലിന്റെ ശരാശരി ആയുസ് എത്ര വർഷം വരെയാണ്? 11 വർഷം, 13 വർഷം, 15 വർഷം, 18 വർഷം. ഉത്തരം 15 വർഷം. 1529-ലെ ഗാഗ്ര യുദ്ധത്തിൽ ബാബർ പരാജയപ്പെടുത്തിയത് ആരെ? മഹ്മൂദ് ലോധി, ശിവാജി, ഇബ്രാഹിം ലോധി, റാണ പ്രതാപ്. ഉത്തരം മഹ്മൂദ് ലോധി. കുട്ടികളുടെ തൂക്കം കൂടുവാൻ കൊടുക്കേണ്ട പഴമേത്? ആപ്പിൾ, അവക്കാഡോ, മുന്തിരി, ചക്ക. ഉത്തരം അവക്കാഡോ. വനസംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏത്? 1919, 1956, 1980, 1998. ഉത്തരം 1980. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടിമരം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? Germany, Saudi Arabia, Italy, China. ഉത്തരം സൗദി അറേബ്യ. വിലയിൽ ഒന്നാമതുള്ള ഇന്ത്യൻ കടൽ മത്സ്യമേത്? കോര, അയല, ചൂര, നെത്തോലി. ഉത്തരം കോര. മലേറിയ തടയുന്ന ഇലവർഗമേത്? പുളിയില, പുതിനയില, കറിവേപ്പില, പേരയില.
ഉത്തരം പുളിയില. കേരളത്തിലെ ക്ഷീരകർഷകരുടെ സഹകരണ സ്ഥാപനം ഏത് പേരിൽ അറിയപ്പെടുന്നു? അമുൽ, ആനന്ദ്, മിൽമ, നിർമ്മ. ഉത്തരം മിൽമ. വയനാട് ജില്ലയുടെ ആസ്ഥാനം എവിടെയാണ്? സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, ചോലമല, താളൂർ. ഉത്തരം കൽപ്പറ്റ. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂട്ടുന്ന ഹോർമോൺ ഏത്? Melatonin, thyroxine, glucagon, epinephrine. ഉത്തരം ഗ്ലൂക്കാഗോൺ. ലോക എയ്ഡ്സ് ദിനം എന്നാണ്? ജൂലൈ 10, ഡിസംബർ 1, മെയ് 1, ഓഗസ്റ്റ് 15. ഉത്തരം ഡിസംബർ 1. പ്രപഞ്ചത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹമേത്? ഇരുമ്പ്, സ്വർണം, വെള്ളി, ചെമ്പ്. ഉത്തരം ഇരുമ്പ്. കേരള ചരിത്രത്തിൽ കബനി എന്നറിയപ്പെടുന്നത്? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. ഉത്തരം ബ്രിട്ടീഷുകാർ. അറബിക്കടലിന്റെ റാണി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നാടേത്? കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, കൊച്ചി. ഉത്തരം കൊച്ചി. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതി പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്നാണ്? റോമിൽ നിന്ന്, ലണ്ടനിൽ നിന്ന്, ആംസ്റ്റർഡാമിൽ നിന്ന്, മോസ്കോയിൽ നിന്ന്. ഉത്തരം ആംസ്റ്റർഡാമിൽ നിന്ന്. വർഷങ്ങളോളം വെള്ളം കുടിക്കാതെ ജീവിക്കുന്ന ജീവി ഏത്? കങ്കാരു എലി, കടുവ, ആന, ഞണ്ട്. ഉത്തരം കങ്കാരു എലി. ചരക്കിനു പകരം ചരക്ക് എന്ന പഴയകാല കമ്പോള വ്യവസ്ഥയ്ക്ക് പറയപ്പെടുന്ന പേരെന്ത്? കൈമാറ്റ വിപണി, പ്രാദേശിക വിപണി, ബാർട്ടർ സമ്പ്രദായം, സ്വതന്ത്ര കമ്പോളം. ഉത്തരം ബാർട്ടർ സമ്പ്രദായം. കാന്താരി മുളകിന്റെ ജന്മസ്ഥലം എവിടെയാണ്? Germany, America, Japan, Thailand.
ഉത്തരം അമേരിക്ക. യൂറോപ്പ ഏതിന്റെ ഉപഗ്രഹമാണ്? യുറാനസ്, ചൊവ്വ, വ്യാഴം, ഭൂമി. ഉത്തരം വ്യാഴം. ഗ്രന്ഥശാല സംഘത്തിന്റെ പ്രവർത്തകനായ പി.എൻ. പണിക്കരുടെ ജന്മസ്ഥലം ഏത്? കോട്ടയം, ഇടുക്കി, വയനാട്, കൊച്ചി. ഉത്തരം കോട്ടയം. അമിതമായി കഴിച്ചാൽ അന്നനാളത്തിന് തടസ്സമുണ്ടാക്കുന്ന പഴമേത്? മുന്തിരി, പപ്പായ, ആപ്പിൾ, മാതളം. ഉത്തരം പപ്പായ. വന്യജീവികളിൽ ഏതു ജീവിയുടെ കാലടയാളമാണ് മനുഷ്യന്റെ കാലടയാളമായി സമാനത പുലർത്തുന്നത്? കരടി, ചെന്നായ, ചീറ്റ, സിംഹം. ഉത്തരം കരടി. ഏറ്റവും കൂടുതൽ വാട്സപ്പ് ഉപയോഗിക്കുന്ന രാജ്യമേത്? Singapore, Malaysia, India, America. ഉത്തരം ഇന്ത്യ. കൽപ്പവൃക്ഷം എന്നറിയപ്പെടുന്നത് ഏത് വൃക്ഷത്തെയാണ്? പേരമരം, പന, തെങ്ങ്, ഈട്ടി. ഉത്തരം തെങ്ങ്. വിദ്യാഭ്യാസത്തിന്റെ 10+2+3+ മാതൃക നിർദ്ദേശിച്ച കമ്മിറ്റി ഏത്? Santhanam Commission, Kothari Commission, Mudaliar Commission, Radhakrishnan Commission. ഉത്തരം കൊത്താരി കമ്മീഷൻ. പെൽവിസ് ഏത് അസ്ഥിക്ക് പറയുന്ന പേരാണ്? തുടയസ്ഥി, തോളെല്ല്, കാലിലെ എല്ല്, ഇടുപ്പെല്ല്. ഉത്തരം ഇടുപ്പെല്ല്. മാറാരോഗങ്ങൾ വരുത്തുന്ന കുളിസമയം ഏത്? രാവിലെ, നട്ടുച്ച, വൈകുന്നേരം, രാത്രി. ഉത്തരം നട്ടുച്ച. നിങ്ങൾക്കായുള്ള ചോദ്യം: ശബ്ദമുണ്ടാക്കാൻ കഴിയാത്ത ജീവി ഏത്? ജിറാഫ്, ആന, കുരങ്ങ്, കടുവ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.